മറിയത്തിന്റെ സാത്തർ ഗീതം. മറിയം പറഞ്ഞു, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്റെ ഭാഗ്യത നിവർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറ അവിടുന്ന് എന്നെ കണ്ണീഷിക്കും. അവിടുന്ന് എന്റെ ഭുജം കൊണ്ട് ശക്തി കുറിച്ചു ശക്തൻ മനസ്സിൽ അസത്യം മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി, വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സമ്പന്നരാക്കി, സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തന്റെ കാലം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവന്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ. വിശുദ്ധ ബൈബിളിലെ പുസ്തകങ്ങൾ: ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, നിന്മതനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, ഒന്ന് സാമുവേൽ, രണ്ട് സാമുവേൽ, ഒന്ന് രാജാക്കന്മാർ, രണ്ട് രാജാക്കന്മാർ, ഒന്ന് ദിനവൃത്താന്തം, രണ്ട് ദിനവൃത്താന്തം, എസ്ര, നെഹമ്യ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, ഒന്ന് മക്കബേർ, രണ്ട് മക്കബേർ, ജോബ്, സങ്കീർത്തനങ്ങൾ, ശു സുഭാഷിതങ്ങൾ, സഭാപ്രസംഗം, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, യെശയ്യാ, ജെറമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi. പുതിയ നിയമങ്ങൾ: വിശുദ്ധ മത്തായി, വിശുദ്ധ മർക്കോസ്, വിശുദ്ധ ലൂക്ക, വിശുദ്ധ യോഹന്നാൻ. അപ്പസ്തോല പ്രവർത്തനങ്ങൾ: റോമ, ഒന്ന് കൊരിന്ത്യസ്, രണ്ട് കൊരിന്ത്യസ്, ഗലാത്യ, എഫേസോസ്, ഫിലിപ്പി, കൊളോസസ്, ഒന്ന് തെസ്സലോനിക്ക, രണ്ട് തെസ്സലോനിക്ക, ഒന്ന് തിമോത്തിയോസ്, രണ്ട് തിമോത്തിയോസ്, തീത്തോസ്, ഫിലേമോൻ, ഹെബ്രായർ, യാക്കോബ്, ഒന്ന് പത്രോസ്, രണ്ട് പത്രോസ്, ഒന്ന് യോഹന്നാൻ, രണ്ട് യോഹന്നാൻ, മൂന്ന് യോഹന്നാൻ, യൂദ, വെളിപാട്. മൂന്നാം സങ്കീർത്തനം. കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവില്ല. പച്ചയായ പുൽത്തടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമം നൽകുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തന്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ അവിടുന്ന് എന്നെ നയിക്കുന്നു. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും കൂടെയുള്ള ഞാൻ ഭയപ്പെടില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പെന്ന്. എന്റെ ശത്രുക്കളുടെ മുമ്പിൽ അങ്ങ് എനിക്ക് വിരുന്നൊരുക്കുന്ന എന്റെ ശിരസ്സ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എന്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിന്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും.
അമ്പത്തൊന്നാം സങ്കീർത്തനം. ദൈവമേ, അങ്ങയുടെ കരുണത്തിനൊത്ത് എന്നോട് ദയതോന്നണമേ. അങ്ങയുടെ കരുണ അതിരേകത്തിനൊത്ത് എന്റെ പാപങ്ങൾ മായ്ച്ചളയണമേ. എന്റെ അകത്തിന് ശേഷം കഴുകിക്കളയണമേ. എന്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണം. എന്റെ അകൃത്യങ്ങൾ ഞാൻ അറിയുന്നു. എന്റെ പാപം എപ്പോഴും എന്റെ കൺമുമ്പിലുണ്ട്. അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രം എതിരായി ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ മുമ്പിൽ ഞാൻ തിന്മ വരുത്തിച്ചു. അങ്ങയുടെ വിധേയത്തിൽ അങ്ങ് നീതിയുക്തനാണ്. അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ്. പാപത്തോടാണ് ഞാൻ പിറന്നത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴും ഞാൻ പാപിയാണ്. എന്റെ പരമാർത്ഥതയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആകയാൽ എന്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ. ഈസോപ്പ് കൊണ്ട് എന്നെ പവിത്രീകരിക്കണമേ. ഞാൻ നിർമ്മലനായി കഴുകണമേ. ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാവും. എന്റെ സന്തോഷം എഴുന്നേൽക്കണമേ. അങ്ങ് തത്ത എന്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ. എന്റെ വായിൽ നിന്ന് എന്റെ മുഖം മറയ്ക്കണമേ. എന്റെ അകത്തിന് ശേഷം കഴുകിക്കളയണമേ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നെ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ നാവ് ചെയ്ത് നിന്ന് എന്നെ സൃഷ്ടിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയല്ലേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം വീണ്ടും തരണം. ഉൾക്കൊള്ളാതെ എന്നെ താങ്ങണം. അപ്പോൾ അധികം അങ്ങ് അങ്ങയുടെ വഴി പഠിപ്പിക്കും. പാപികൾ അങ്ങേക്ക് തിരിച്ചു. ദൈവമേ, എന്റെ രക്ഷയുടെ ദൈവമേ, രക്തപാതത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഞാൻ അങ്ങനെ രക്ഷ ഉച്ചത്തിൽ പേപ്പിക്കും. കർത്താവേ, എന്റെ അധരങ്ങൾ നീ തുറക്കണമേ. അനന്തത്തെ എന്റെ അസ്ഥികൾ ആനന്ദിക്കും. ബലികൾ അങ്ങ് പ്രസാദിക്കുന്നില്ല. ഞാൻ ദഹനബലി അങ്ങ് സന്തോഷത്തിനാണ്. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്നേഹമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുന്നു. അങ്ങ് പ്രസാദിച്ച സിയോന് നന്മ ചെയ്യണമേ. ജെറുസലേമിന്റെ കോട്ടകൾ പുതുക്കി പറയണമേ. അപ്പോൾ അതിഷ്ടങ്ങളെ ഞാൻ ധനബലികൾ ധനബലികൾ സമ്പൂർണ്ണ ധനം പ്രസാദിക്കും. അപ്പോൾ അങ്ങനെ ബലിപീഠത്തിൽ കാള അർപ്പിക്കപ്പെടും.